നമസ്കാരം. നമ്മുടെ കൊച്ചു കേരളം ഒരു ദുരന്ത മുഖത്താണ്. അത് വലിയ കാര്യമൊന്നുമില്ല, കാരണം എപ്പോഴും നമ്മൾ ദുരന്ത മുഖത്ത് തന്നെയാണ്. പക്ഷെ ദുരന്തം വരുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിൽക്കാറുണ്ട്, സങ്കടപ്പെടാറുണ്ട്, ചേർത്ത് പിടിക്കാറുണ്ട്. എന്നാൽ ഈ ദുരന്ത മുഖത്ത് ചിരിക്കണോ കരയണോ എന്നറിയാത്തൊരവസ്ഥയുണ്ട്. സത്യം പറഞ്ഞാൽ ചിരിച്ച് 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 ചാവുന്ന അവസ്ഥയിലാണ് നമ്മൾ. കാരണം കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു വലിയ കെട്ടിടം ഇടിഞ്ഞു വീണു. അതിന് അപകട സൂചനയുള്ളത് കൊണ്ട് അവിടുത്തെ ആളുകളെ ഒഴിപ്പിച്ചിരുന്നു എന്ന് പറയുന്നെങ്കിലും അവിടുത്തെ ശുചിമുറി അടക്കമുള്ളവ ഇപ്പോൾ ഉപയോഗിച്ചിരുന്നു. കാരണം അല്ലാതെ ശുചിമുറികൾ ലഭ്യമല്ല. ആളുകൾ അവിടേക്ക് പോയിരുന്നു, അവിടേക്ക് ആളുകളുടെ പ്രവേശനം തടഞ്ഞിരുന്നില്ല. പുതിയ കെട്ടിടം പണിയാനുള്ള സാമ്പത്തിക ശേഷി സർക്കാരിനില്ലാത്തത് കൊണ്ട് നടന്നിരുന്നില്ല. വലിയ അലംഭാവമുണ്ടായി. ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡർ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. കാരണം വലിയ അലംഭാവം. എങ്ങനെയാണ് അവിടേക്ക് ആളുകൾ പോയത്? ഇടിഞ്ഞു വീഴാറായ ഒരു കെട്ടിടത്തിന്റെ പരിസരത്ത് എങ്ങനെയാണ് ജനങ്ങൾ പോയി നിന്നത്? എന്തുകൊണ്ട് അത് സുരക്ഷിതമായി മാറ്റി നിർത്തിയില്ല? അങ്ങനെ അപകടമുണ്ടായി മണ്ണിനടിയിൽ ഒരാൾ പെട്ടിട്ടും അവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ രണ്ടു മൂന്ന് മണിക്കൂർ എന്തുകൊണ്ട് എടുത്തു? ഇത്തരം ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. ഇതിനിടയിലാണ് ഇടിവെട്ട് പോലെ ഒരു വാർത്ത കേൾക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി, നമ്മുടെ കാരണഭൂതൻ, നമ്മുടെ മുതലാളി, നമ്മുടെ രക്ഷകൻ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോവുകയാണെന്ന്. പോവുകയാണെന്നല്ല, പോയി കഴിഞ്ഞു. ഇന്നലെ രാത്രി തന്നെ വിമാനം കയറി. അതീവ രഹസ്യമായി നമ്മുടെ ഖജനാവിലെ പണമെടുത്ത് ടിക്കറ്റ് എടുത്ത് ആരൊക്കെ കൂടെ പോകുന്നുണ്ട് എന്നത് രഹസ്യമാക്കി വെച്ച് വിട്ടു പോവുകയാണ്. ആരും അറിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. പക്ഷെ ആളുകൾ അറിഞ്ഞു. കാരണം തൊട്ടു മുമ്പാണ് മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു വീണത്. നമ്മുടെ മുഖ്യമന്ത്രി എന്തിനാണ് അമേരിക്കയ്ക്ക് പോകുന്നത്? ചികിത്സിക്കാൻ. ഇത് എത്രാമത്തെ തവണയാണ് അമേരിക്കയ്ക്ക് പോകുന്നത്? ഒരു നിശ്ചയവുമില്ല. രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റതിന് ശേഷം രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ തുടങ്ങിയ പോക്കാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ അനേകം തവണ അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ പോയി ചികിത്സിക്കുന്നു. ഇനി സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയാണ് മുഖ്യമന്ത്രി pinarayi vijayan ന്റെ ചെലവ് വഹിച്ചതെങ്കിലും നമുക്ക് കുഴപ്പമില്ല. അല്ല, എന്റെയും നിങ്ങളുടെയും നികുതി പണത്തിൽ നിന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan രണ്ടായിരത്തി പതിനാറ് മുതൽ വിദേശ ചികിത്സയ്ക്ക് വേണ്ടി പോകുന്നത്. നമ്മുടെ അവകാശമല്ലേ അദ്ദേഹത്തിന് എന്ത് രോഗമാണെന്നറിയാൻ? അദ്ദേഹത്തിന് പനിക്ക് ചികിത്സിക്കാൻ പോകുന്നതാണോ? അതോ ജലദോഷത്തിന് ചികിത്സിക്കാൻ പോകുന്നതാണോ? അതോ അരിയസിന് ചികിത്സിക്കാൻ പോകുന്നതാണോ? എന്ത് രോഗമാണ് എന്നറിയാനുള്ള അവകാശം നമുക്കുണ്ട്. നമ്മുടെ ചെലവിലായതുകൊണ്ട്. ചിലരൊക്കെ പറയും പ്രൈവസിയാണെന്ന്. പ്രൈവസി സൂക്ഷിക്കാം, സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമെടുത്തു കൊടുത്താൽ. മുഖ്യമന്ത്രിയുടെ ചികിത്സ നമ്മുടെ അക്കൗണ്ടിൽ നിന്നാണെങ്കിൽ എന്തിന് ചികിത്സിക്കുന്നു നമുക്കറിയണം. അത് നമ്മുടെ അവകാശമാണ്. അത് നമ്മളോട് പറഞ്ഞിട്ടില്ല. അതൊക്കെ പോട്ടെ, എന്തിനാണ് അമേരിക്കയ്ക്ക് ചികിത്സിക്കാൻ പോകുന്നത്? ഇന്ത്യ അത്ര മോശമാണോ? ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും അമേരിക്കയിൽ പോയാണ് ചികിത്സിക്കുന്നത്. അംബാനി പോയി ചികിത്സിച്ചാൽ നമുക്ക് മനസ്സിലാവും, അദാനി പോയി ചികിത്സിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇനി മമ്മൂട്ടിയോ മോഹൻലാലോ പോയി ചികിത്സിക്കട്ടെ സ്വന്തം കയ്യിലെ കാശ് കൊണ്ടാണ്. pinarayi vijayan ഉം ചികിത്സിക്കട്ടെ സ്വന്തം കയ്യിലെയോ മക്കളുടെയോ പണം കൊണ്ടാണെങ്കിൽ. ഈ ഖജനാവിലെ പണം എടുത്തുകൊണ്ട് pinarayi vijayan അമേരിക്കയ്ക്ക് ചികിത്സിക്കാൻ പോകുമ്പോൾ എന്തുകൊണ്ട് അദ്ദേഹം അമേരിക്കയ്ക്ക് പോയി എന്ന് നമ്മൾ അറിയണം. നമ്മുടെ അവകാശമാണത്. ഇനി രോഗത്തിന്റെ വിവരം പറയാൻ കഴിയില്ലെങ്കിൽ അവിടെ ഉള്ളൂ എന്ന് പറയണം. ഖജനാവിൽ നിന്ന് പണം എടുക്കരുത്. പാർട്ടി ബക്കറ്റും കൊണ്ട് മുമ്പോട്ട് പോയാൽ പണം കിട്ടുമല്ലോ, എന്നിട്ട് അവർ ചെയ്തു. അതൊക്കെ പോട്ടെ, പിന്നെ എന്തിനാണ് രാവിലെയും വൈകുന്നേരവും ഇവിടെ എണീറ്റ് നിന്നുകൊണ്ട് തള്ളുന്നത്? ലോകത്തിന്റെ ആരോഗ്യ തലസ്ഥാനമാണെന്ന് പറയുന്നത്. അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോകണമെങ്കിൽ ആദ്യം വേണ്ടത് ആശുപത്രിയിലെ അപ്പോയിന്റ്മെന്റ് ആണ്, കിട്ടണമല്ലോ. പിന്നെ വേണ്ടത് വിമാന ടിക്കറ്റാണ്, പിന്നെ വേണ്ടത് വിസയാണ്. വിസ ഒരുപക്ഷെ കാണുമായിരിക്കും. അപ്പോൾ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോവാൻ ഇന്നലെയാണോ തീരുമാനിച്ചല്ലോ, നേരത്തെ തീരുമാനിച്ചതല്ലേ, നേരത്തെ എല്ലാം ഉറപ്പിച്ചതല്ലേ. എന്തിനായിരുന്നു ഇത്ര രഹസ്യമായി ഇത് നടപ്പിലാക്കാൻ ശ്രമിച്ചത്? ജനങ്ങളെ പറ്റിക്കാനോ? അപ്പോഴും ചോദ്യം, അമേരിക്കയ്ക്ക് ചികിത്സിക്കാൻ ടിക്കറ്റും ബുക്ക് ചെയ്ത് എല്ലാം ചെയ്തിട്ടും ഡോക്ടർ ഹാരിസിനെ എന്തെല്ലാം പറഞ്ഞ് അധിക്ഷേപിച്ചു? പിണറായി വിജയനേക്കാൾ എത്രയോ എത്രയോ യോഗ്യതയുള്ള ആളാണ് ഡോക്ടർ ഹാരിസ്. ഡോക്ടർ ഹാരിസ് അന്തസ്സായി പരീക്ഷ എഴുതി എം ബി ബി എസ് പഠിച്ച് യൂറോളജിയിൽ പി ജി ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂർ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ജോലി ചെയ്യും. പിണറായിയെ പോലൊരു ആനുകൂല്യവും കൈപ്പറ്റാറില്ല. ഒരു ബൈക്കിലാണ് യാത്ര ചെയ്യുന്നത്, അല്ലാതെ ഒരായിരം വാഹനങ്ങളുടെ അകമ്പടിയിലല്ല. അദ്ദേഹത്തോട് നിങ്ങൾ പറഞ്ഞത് എന്താണ്? കേരളം സ്വർഗരാജ്യമാണ്, ആരോഗ്യരംഗത്ത് കേരളം ലോകത്തെ ക്യാപിറ്റലാണ്, അതിന്റെ മഹിമ ഇല്ലാതാക്കാൻ വേണ്ടി ഡോക്ടർ ഹാരിസ് പ്രവർത്തിച്ചു എന്നാണ്.
ഈ ആരോഗ്യ മേഖലയെ എങ്ങനെ തെറ്റായി ചിത്രീകരിക്കാൻ പറ്റും എന്ന ശ്രമമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തയിലെ തെറ്റായ ഒരാളാണെന്ന് ആരും പറയുന്നില്ല. നല്ല അർപ്പണബോധത്തോടെ ജോലി എടുക്കുന്ന ആളാണെന്ന് തന്നെയാണ് പറയുന്നത്. എല്ലാം ആവട്ടെ, പക്ഷേ അത്തരമൊരാള് ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് അദ്ദേഹം അത് ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷെ അതാണ് വന്നിട്ടുള്ളത്.
ഇങ്ങനെ മഹത്തായ ഒരു രാജ്യമാണ് കേരളമെങ്കിൽ, ഇങ്ങനെ മഹത്തായ ഒരു ഹെൽത്ത് ക്യാപിറ്റലാണ് കേരളമെങ്കിൽ, ഡോക്ടർ ഹാരിസ് അടക്കമുള്ള ഉറക്കമളച്ച് കഷ്ടപ്പെടുന്നത് കുഴപ്പമാണെങ്കിൽ പിന്നെ എന്തിനാണ് മിസ്റ്റർ വിജയൻ നിങ്ങൾ അമേരിക്കയ്ക്ക് പോകുന്നത്? നിങ്ങളുടെ അരിയസിന് ചികിത്സിക്കാൻ, നിങ്ങളുടെ പനിക്ക് ചികിത്സിക്കാൻ ഇവിടുത്തെ ഡോക്ടർമാർക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ്, ഇവിടുത്തെ ആശുപത്രിയിൽ സൗകര്യമില്ലാത്തത് കൊണ്ടാണ്. ഈ വിവാദ സമയത്ത് തന്നെ നിങ്ങൾ അമേരിക്കയ്ക്ക് പോകുന്നത് ചരിത്ര നിയോഗമാണ്. ഈ നാട്ടിൽ ഭയങ്കര സംഭവമാണ്, ഇത് ഇടിച്ചു തകർത്താൻ ശ്രമിക്കുവാണ് എന്ന് പറയുന്ന അതേ നാവ് കൊണ്ട് എനിക്ക് പേടിയാണ്, ഞാൻ പോവുകയാണ് എന്ന് പറയുന്ന ആ ഒരു വൃത്തികേടുണ്ടല്ലോ, ഇരട്ടത്താപ്പുണ്ടല്ലോ, കഷ്ടമാണ്. ഒരു വശത്ത് ഡോക്ടർ ഹാരിസിനെ അധിക്ഷേപിക്കുന്നു സൗകര്യമില്ല എന്ന് പറഞ്ഞതിന്, മറുവശത്ത് അഞ്ച് കിലോമീറ്റർ തൊട്ടടുത്ത് വരെ ചെന്നപ്പോഴത്തേക്കും ഒരു മെഡിക്കൽ കോളേജ് ഇടിഞ്ഞങ്ങ് വീണു. ആ മെഡിക്കൽ കോളേജിന് ഒരു കുഴപ്പവുമില്ല, ഉപേക്ഷിക്കപ്പെട്ട സ്ഥലമാണെന്ന് പറഞ്ഞ് രണ്ടു മൂന്ന് മണിക്കൂർ ക്യൂ നിന്നപ്പോഴത്തേക്കും ഒരു ശവശരീരം അതിൽ നിന്ന് കിട്ടി. മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ദിവസക്കൂലി ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. ആ പണം കൊണ്ട് തന്റെ മകളെയും മകനെയും പഠിപ്പിച്ച് വലുതാക്കി മകന് ജോലി കിട്ടിയപ്പോൾ ആ ജോലി ശമ്പളം കൈപ്പറ്റാൻ കഴിയുന്നതിന് മുൻപ് മരിച്ചുപോയത്. അവന്റെ കണ്ണീര് ആർക്കും മറക്കാൻ കഴിയില്ല. അവന്റെ അമ്മ മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കൂലിപ്പണിയെടുത്ത് നേടിയുണ്ടാക്കിയ പണം കൊണ്ട് പഠിപ്പിച്ച ചെറുക്കൻ സന്തോഷത്തോടെ അമ്മയ്ക്ക് ആദ്യ ശമ്പളം കൊടുക്കാൻ വന്നപ്പോ അമ്മയില്ല. എന്തുകൊണ്ടാ? മകളെ ചികിത്സിക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോ കെട്ടിടം ഇടിഞ്ഞു വീണ് മരിച്ചു. എന്നിട്ട് എന്തൊരു അഹങ്കാരമായിരുന്നു. അങ്ങനെ ഇടിഞ്ഞു വീഴുന്ന കെട്ടിടങ്ങൾ, ചികിത്സിക്കാൻ ഉപകരണങ്ങളില്ലാത്തതുകൊണ്ട് മരിച്ചു വീഴുന്ന മനുഷ്യർ, അത്തരം പാവപ്പെട്ട മനുഷ്യർക്കിടയിൽ നിങ്ങളുടെ പരിഹാസവും പുച്ഛവും ഇവിടെ നിറഞ്ഞു നിൽക്കുമ്പോൾ പോവുകയാണ് അമേരിക്കയ്ക്ക് ചികിത്സിക്കാൻ പരിവാരങ്ങളുമായി. ഭാര്യ ഉണ്ടാവും, മകളുണ്ടാവും, കൊച്ചുമോനും ഉണ്ടാവും. ഇല്ലാത്തവരിടത്തേക്ക് പോവില്ലല്ലോ. നമ്മുടെ രാജാവിനെ കെട്ടി എഴുന്നള്ളണമെങ്കിൽ ഭാര്യയും മകളും കൊച്ചുമകനും കൂടെ ഉണ്ടാവണം. നാട്ടുകാരുടെ ചെലവല്ലേ, കൂടെ പോയാൽ പോരെ? ബിസിനസ് ക്ലാസ്സിലും ഫസ്റ്റ് ക്ലാസ്സിലുമല്ലേ യാത്ര, പഞ്ചനക്ഷത്ര ഹോട്ടലിലല്ലേ താമസം. കുറേ മറക്കാതെ ദുബായ് വഴി പോകുന്നുണ്ട് കേട്ടാ. ദുബായിലെ ഇടപാടുകളൊക്കെ തീർക്കണമല്ലേ. ഇടയ്ക്കിടയ്ക്ക് പോയി ദുബായിൽ പോയി മകൻ നടത്തുന്ന ഇടപാടുകളുടെയൊക്കെ കണക്ക് തീർത്തിട്ടേ പോകാൻ പറ്റൂ. ദുബായിൽ വിശ്രമിക്കണം, ഹയത്തിന്റെ ആഘോഷത്തിൽ മതിമറന്നിരിക്കണം, എന്നിട്ട് വേണം അമേരിക്കയ്ക്ക് പോകാൻ കഴിയൂ. ഇങ്ങനെ ജനങ്ങളെ വെറുക്കുന്ന ഒരു നേതാവ്, ഇങ്ങനെ അഹങ്കാരി ഒരു ഒരു ഭരണാധികാരി. പാവപ്പെട്ട മനുഷ്യരെ നിങ്ങൾ മണ്ണു തിന്ന് ജീവിച്ചോളൂ, നിങ്ങൾ മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു വീണ് മരിച്ചോളൂ, ഞാൻ പോവുക, എനിക്ക് പേടിയാ, ഞാൻ അമേരിക്കയ്ക്ക് പോവുക ചികിത്സിക്കാനെന്ന് ധാർഷ്ട്യത്തോടെ അഹങ്കാരത്തോടെ പറഞ്ഞ ഭരണാധികാരി. ഇതുപോലെ ശപിക്കപ്പെട്ട ഒരു ജനത ലോകത്തിൽ ഈ ഭരണകാലത്ത് അഞ്ചെട്ട് മാസം കൂടി എങ്ങനെയെങ്കിലും സഹിച്ചേ മതിയാവും. അത് കഴിഞ്ഞ് എങ്ങനെ നമ്മുടെ പണം എടുത്തുകൊണ്ട് അമേരിക്കയ്ക്ക് പോകുമെന്നറിയാമല്ലോ. കഷ്ടം തന്നെ. ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെ സങ്കടപ്പെടാതിരിക്കും? ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെ ചിരിച്ചുകൊണ്ട് കരയാതിരിക്കും?